എല്ലാവർക്കും നമസ്കാരം. എത്ര ശ്രമിച്ചിട്ടും പണം നേടാൻ കഴിയാതെ കടങ്ങളും മറ്റു ബാധ്യതകളും മൂലം ഇപ്പോഴും വിഷമിക്കുന്ന ഒരാളാണോ നിങ്ങൾ? എന്നാൽ ഇത് മുഴുവനായി നിങ്ങൾ കേൾക്കുക. ഇതിൽ പറയുന്ന പോലെ ഇന്നു മുതലൊന്ന് ചെയ്തു നോക്കൂ. നിങ്ങളുടെ ജീവിതം സ്വപ്നതുല്യമാകാൻ നിമിഷങ്ങൾ മാത്രം മതി. ഒരു മനുഷ്യന്റെ 90% പ്രശ്നങ്ങളും പണമുണ്ടെങ്കിൽ തീർക്കാൻ കഴിയുന്നവയാണ് എന്ന് പറയുന്നത് വളരെ പരമാർത്ഥമാണ്. കാരണം പണമുണ്ടെങ്കിൽ ആത്മവിശ്വാസവും ധൈര്യവും താനേ നമ്മളിലേക്ക് വന്നുകൊണ്ടിരിക്കും. ആദ്യം പണത്തോടുള്ള നമ്മുടെ കാഴ്ചപ്പാടുകളാണ് മാറ്റിയെടുക്കേണ്ടത്. അതായത്, പണം നേടാൻ എനിക്ക് കഴിയില്ല, പണമുള്ളവർക്ക് ധാരാളം വീണ്ടും വീണ്ടും ലഭിക്കുകയും ഇല്ലാത്തവർക്ക് ഒരിക്കലും ലഭിക്കുകയുമില്ല, പണക്കാർ അഹങ്കാരികളാണ്, പണം ഉണ്ടാക്കുക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് എന്നിങ്ങനെയുള്ള ചിന്തകൾ മാറ്റിയെടുക്കുകയാണ് ആദ്യം വേണ്ടത്. കഷ്ടപ്പെട്ട് നേടേണ്ടതായ ഒന്നല്ല പണം, അത് ഒരു ഊർജമാണ്. പണത്തോട് സ്നേഹവും പണം ഉപയോഗിച്ച് നേടുന്ന ഓരോ കുഞ്ഞു കാര്യങ്ങൾക്കും നാം എപ്പോഴും നന്ദിയുള്ളവരുമായിരിക്കണം എന്നതാണ് പ്രധാനം. പണത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ കാഴ്ചപ്പാട് മാറ്റാനും സാമ്പത്തിക അഭിവൃദ്ധി ആകർഷിക്കുവാനും സഹായിക്കുന്ന വളരെ ഫലപ്രദമായ പോസിറ്റീവ് Affirmations എങ്ങനെയാണ് പറയേണ്ടത് എന്ന് നമുക്ക് നോക്കാം. ഇവ വെറും വാക്കുകളല്ല, നിങ്ങളുടെ സബ്കോൺഷ്യസ് മൈൻഡിനെ മാറ്റിയെടുക്കുവാനുള്ള ശക്തമായ ഉപകരണങ്ങളാണ്. ആകർഷണ നിയമമനുസരിച്ച് പണത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ ഊർജവും സ്നേഹവും വിശ്വാസവും നന്ദിയും ഉപയോഗിച്ചാണ് പണത്തെ നമ്മളിലേക്ക് ആകർഷിക്കേണ്ടത്. ഇത് വെറുതെ കേട്ടു പോകരുത്. ഓരോ വാക്കും സത്യമാണെന്ന് പൂർണ്ണമായി അനുഭവിച്ചുകൊണ്ട് ആത്മാർത്ഥമായി സന്തോഷത്തോടെയും ആത്മവിശ്വാസത്തോടെയും സ്വയം അനുഭവിച്ചുകൊണ്ട് പറയുക. ഏറ്റവും നല്ല സമയം രാവിലെ ഉണർന്ന ശേഷവും രാത്രി ഉറങ്ങുന്നതിന് തൊട്ടു മുമ്പുമാണ്. ഈ സമയങ്ങളിൽ നമ്മുടെ ഉപബോധ മനസ്സ് കൂടുതൽ കാര്യങ്ങൾ സ്വീകരിക്കുവാൻ തയ്യാറായിരിക്കും. കണ്ണാടിയിൽ നിങ്ങളുടെ കണ്ണുകളിലേക്ക് നോക്കി ഇത് പറയുന്നത് ആത്മവിശ്വാസം പതിന്മടങ്ങ് വർദ്ധിപ്പിക്കും. ഒരു പുസ്തകത്തിൽ ദിവസവും ഈ Affirmations എഴുതുന്നത് നിങ്ങളുടെ ലക്ഷ്യങ്ങളെ ഉറപ്പിക്കാൻ വളരെ സഹായിക്കും. എനിക്ക് പണം ലഭിക്കും എന്ന് പറയുന്നതിന് പകരം എനിക്ക് പണം ലഭിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറയുക. കാരണം പ്രപഞ്ചത്തോടൊരു കാര്യം പറയേണ്ടത് പ്രസന്റ് ടെൻസിൽ അഥവാ വർത്തമാനകാലത്തിലാണ്. എന്നാൽ നമുക്ക് ആരംഭിക്കാം.
ഞാൻ പണത്തെ ആകർഷിക്കുന്ന ഒരു കാന്തമാണ്. ഞാൻ പണത്തെ ആകർഷിക്കുന്ന ഒരു കാന്തമാണ്. ഞാൻ പണത്തെ ആകർഷിക്കുന്ന ഒരു കാന്തമാണ്. എല്ലാ ദിശകളിൽ നിന്നും പണം എന്നിലേക്ക് ഒഴുകിയെത്തുന്നു. എല്ലാ ദിശകളിൽ നിന്നും പണം എന്നിലേക്ക് ഒഴുകിയെത്തുന്നു. എല്ലാ ദിശകളിൽ നിന്നും പണം എന്നിലേക്ക് ഒഴുകിയെത്തുന്നു. എൻ്റെ വരുമാനം നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. എൻ്റെ വരുമാനം നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. എൻ്റെ വരുമാനം നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ സാമ്പത്തിക സമൃദ്ധിയുടെ ലോകത്താണ് ജീവിക്കുന്നത്. ഞാൻ സാമ്പത്തിക സമൃദ്ധിയുടെ ലോകത്താണ് ജീവിക്കുന്നത്. ഞാൻ സാമ്പത്തിക സമൃദ്ധിയുടെ ലോകത്താണ് ജീവിക്കുന്നത്. പണം എന്നിലേക്ക് എളുപ്പത്തിലും അനായാസമായും വന്നുകൊണ്ടിരിക്കുന്നു. പണം എന്നിലേക്ക് എളുപ്പത്തിലും അനായാസമായും വന്നുകൊണ്ടിരിക്കുന്നു. പണം എന്നിലേക്ക് എളുപ്പത്തിലും അനായാസമായും വന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ തൊടുന്നതെല്ലാം സമൃദ്ധി കൊണ്ട് നിറയുന്നു. ഞാൻ തൊടുന്നതെല്ലാം സമൃദ്ധി കൊണ്ട് നിറയുന്നു. ഞാൻ തൊടുന്നതെല്ലാം സമൃദ്ധി കൊണ്ട് നിറയുന്നു. എൻ്റെ എല്ലാ പ്രവൃത്തികളും എനിക്ക് സാമ്പത്തിക വിജയം നൽകുന്നു. എൻ്റെ എല്ലാ പ്രവൃത്തികളും എനിക്ക് സാമ്പത്തിക വിജയം നൽകുന്നു. എൻ്റെ എല്ലാ പ്രവൃത്തികളും എനിക്ക് സാമ്പത്തിക വിജയം നൽകുന്നു. വലിയ അളവിൽ പണം സ്വീകരിക്കുവാൻ ഞാനിപ്പോൾ തയ്യാറാണ്. എൻ്റെ മനസ്സ് അതിനായി തുറന്നിരിക്കുന്നു. വലിയ അളവിൽ പണം സ്വീകരിക്കാൻ ഞാനിപ്പോൾ തയ്യാറാണ്. എൻ്റെ മനസ്സ് അതിനായി തുറന്നിരിക്കുന്നു. വലിയ അളവിൽ പണം സ്വീകരിക്കാൻ ഞാനിപ്പോൾ തയ്യാറാണ്. എൻ്റെ മനസ്സ് അതിനായി തുറന്നിരിക്കുന്നു. അപ്രതീക്ഷിതമായ വഴികളിലൂടെ അപ്രതീക്ഷിതമായ പണം എന്നെ തേടിയെത്തുന്നു. അപ്രതീക്ഷിതമായ വഴികളിലൂടെ അപ്രതീക്ഷിതമായ പണം എന്നെ തേടിയെത്തുന്നു.
അപ്രതീക്ഷിതമായ വഴികളിലൂടെ അപ്രതീക്ഷിതമായ പണം എന്നെ തേടിയെത്തുന്നു. സമ്പന്നനാകാൻ ഞാൻ പൂർണ്ണമായും യോഗ്യനാണ്. സമ്പന്നനാകാൻ ഞാൻ പൂർണ്ണമായും യോഗ്യനാണ്. സമ്പന്നനാകാൻ ഞാൻ പൂർണ്ണമായും യോഗ്യനാണ്. എൻ്റെ ബാങ്ക് അക്കൗണ്ടിൽ ഞാൻ പ്രതീക്ഷിക്കുന്നതിലും കൂടുതൽ പണം എപ്പോഴും ഉണ്ടാകും. എൻ്റെ ബാങ്ക് അക്കൗണ്ടിൽ ഞാൻ പ്രതീക്ഷിക്കുന്നതിലും കൂടുതൽ പണം എപ്പോഴും ഉണ്ടാകും. എൻ്റെ ബാങ്ക് അക്കൗണ്ടിൽ ഞാൻ പ്രതീക്ഷിക്കുന്നതിലും കൂടുതൽ പണം എപ്പോഴും ഉണ്ടാകും. എല്ലാ ദിവസവും എനിക്ക് പുതിയ സാമ്പത്തിക അവസരങ്ങൾ ലഭിക്കുന്നു. എല്ലാ ദിവസവും എനിക്ക് പുതിയ സാമ്പത്തിക അവസരങ്ങൾ ലഭിക്കുന്നു. എല്ലാ ദിവസവും എനിക്ക് പുതിയ സാമ്പത്തിക അവസരങ്ങൾ ലഭിക്കുന്നു. പണം ഒരു നല്ല ഊർജമാണ്. അത് എൻ്റെയും മറ്റുള്ളവരുടെയും ജീവിതം മെച്ചപ്പെടുത്തുന്നു. പണം ഒരു നല്ല ഊർജമാണ്. അതെൻ്റെയും മറ്റുള്ളവരുടെയും ജീവിതം മെച്ചപ്പെടുത്തുന്നു. പണം ഒരു നല്ല ഊർജമാണ്. അതെൻ്റെയും മറ്റുള്ളവരുടെയും ജീവിതം മെച്ചപ്പെടുത്തുന്നു. ഞാൻ പണത്തെ സ്നേഹിക്കുന്നു. പണം എന്നെയും സ്നേഹിക്കുന്നു. ഞങ്ങൾ തമ്മിൽ നല്ലൊരു ബന്ധമുണ്ട്. ഞാൻ പണത്തെ സ്നേഹിക്കുന്നു. പണം എന്നെയും സ്നേഹിക്കുന്നു. ഞങ്ങൾ തമ്മിൽ നല്ലൊരു ബന്ധമുണ്ട്. ഞാൻ പണത്തെ സ്നേഹിക്കുന്നു. പണം എന്നെയും സ്നേഹിക്കുന്നു. ഞങ്ങൾ തമ്മിൽ നല്ലൊരു ബന്ധമുണ്ട്. സമ്പന്നനായിരിക്കുക എന്നത് എൻ്റെ ജന്മാവകാശമാണ്. സമ്പന്നനായിരിക്കുക എന്നത് എൻ്റെ ജന്മാവകാശമാണ്. സമ്പന്നനായിരിക്കുക എന്നത് എൻ്റെ ജന്മാവകാശമാണ്. പണം സന്തോഷത്തോടെ ചെലവഴിക്കുമ്പോൾ അത് പതിന്മടങ്ങായി എന്നിലേക്ക് തിരിച്ചു വരുന്നു. പണം സന്തോഷത്തോടെ ചെലവഴിക്കുമ്പോൾ അത് പതിന്മടങ്ങായി എന്നിലേക്ക് തിരിച്ചു വരുന്നു. പണം സന്തോഷത്തോടെ ചെലവഴിക്കുമ്പോൾ അത് പതിന്മടങ്ങായി എന്നിലേക്ക് തിരിച്ചു വരുന്നു. പണം വിവേകത്തോടെ കൈകാര്യം ചെയ്യാൻ എനിക്കറിയാം. പണം വിവേകത്തോടെ കൈകാര്യം ചെയ്യാൻ എനിക്കറിയാം. പണം വിവേകത്തോടെ കൈകാര്യം ചെയ്യാൻ എനിക്കറിയാം. ഞാൻ കടങ്ങളിൽ നിന്നെല്ലാം പൂർണ്ണമായും സ്വതന്ത്രനാണ്. ഞാൻ കടങ്ങളിൽ നിന്നെല്ലാം പൂർണ്ണമായും സ്വതന്ത്രനാണ്.
ഞാൻ കടങ്ങളിൽ നിന്നെല്ലാം പൂർണ്ണമായും സ്വതന്ത്രനാണ്. എൻ്റെ എല്ലാ ബില്ലുകളും സമയത്തിന് സന്തോഷത്തോടെ അടച്ചു തീർക്കാൻ എനിക്ക് സാധിക്കുന്നു. എൻ്റെ എല്ലാ ബില്ലുകളും സമയത്തിന് സന്തോഷത്തോടെ അടച്ചു തീർക്കാൻ എനിക്ക് സാധിക്കുന്നു. എൻ്റെ എല്ലാ ബില്ലുകളും സമയത്തിന് സന്തോഷത്തോടെ അടച്ചു തീർക്കാൻ എനിക്ക് സാധിക്കുന്നു. ഞാൻ സാമ്പത്തികമായി സ്വതന്ത്രനാണ്. ഞാൻ സാമ്പത്തികമായി സ്വതന്ത്രനാണ്. ഞാൻ സാമ്പത്തികമായി സ്വതന്ത്രനാണ്. എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ ആവശ്യത്തിലധികം പണം എൻ്റെ കയ്യിലുണ്ട്. എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ ആവശ്യത്തിലധികം പണം എൻ്റെ കയ്യിലുണ്ട്. എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ ആവശ്യത്തിലധികം പണം എൻ്റെ കയ്യിലുണ്ട്. എൻ്റെ സമ്പാദ്യം എല്ലാ ദിവസവും വളർന്നുകൊണ്ടിരിക്കുന്നു. എൻ്റെ സമ്പാദ്യം എല്ലാ ദിവസവും വളർന്നുകൊണ്ടിരിക്കുന്നു. എൻ്റെ സമ്പാദ്യം എല്ലാ ദിവസവും വളർന്നുകൊണ്ടിരിക്കുന്നു. എൻ്റെ പണം എനിക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നു. എൻ്റെ പണം എനിക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നു. എൻ്റെ പണം എനിക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നു. എനിക്കുള്ള പണത്തിനും എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന പണത്തിനും എന്നിലേക്ക് വരാനുള്ള പണത്തിനും നന്ദി, നന്ദി, നന്ദി. എനിക്കുള്ള പണത്തിനും എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന പണത്തിനും എന്നിലേക്ക് വരാനുള്ള പണത്തിനും നന്ദി, നന്ദി, നന്ദി. എനിക്കുള്ള പണത്തിനും എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന പണത്തിനും എന്നിലേക്ക് വരാനുള്ള പണത്തിനും നന്ദി, നന്ദി, നന്ദി. ഓർമ്മിക്കുക, സ്ഥിരതയാണ് പ്രധാനം. എല്ലാ ദിവസവും കുറഞ്ഞത് 5 മിനിറ്റെങ്കിലും ഇതിനായി മാറ്റിവെക്കുക. നിങ്ങളുടെ ചിന്തകൾ മാറുന്നതിനനുസരിച്ച് നിങ്ങളുടെ സാമ്പത്തിക സാഹചര്യങ്ങളിലും അത്ഭുതകരമായ മാറ്റങ്ങൾ വന്നു തുടങ്ങും. Affirmations പറയുന്നതോടൊപ്പം നിങ്ങൾക്ക് ലഭിക്കുന്ന അവസരങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുവാനും കൂടി നിങ്ങൾ തയ്യാറാകണം. ഏവർക്കും സമ്പൽ സമൃദ്ധിയും ആയുരാരോഗ്യവും ആശംസിക്കുന്നു. പ്രപഞ്ചശക്തിക്ക് നന്ദി, നന്ദി, നന്ദി.